പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിനകത്ത് നാം 1-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്. മോശെ ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബോളം ചെന്നു. ഹോരേബ് എന്ന വാക്കിന്റെ അർത്ഥം ശൂന്യമായത്, ഉണങ്ങിപ്പോയത് എന്നൊക്കെയാണ്, നിർജ്ജനമായത് എന്നൊക്കെയാണ് ഹോരേബ് എന്ന വാക്കിന്റെ അർത്ഥം. അതിന്റെ യഥാർത്ഥ ഉച്ചാരണം ഖൊരേവ് എന്നാണ് എബ്രായ ഭാഷയിൽ. ആ ഹോരേബ് പർവ്വതം എന്ന് പറയുന്നത് തകർച്ചയുടെ ഏറ്റവും അടിത്തട്ടാണ്. ഇനി അത് ഉണങ്ങിപ്പോയതിന്റെ ഏറ്റവും ആഴത്തിലാണ്, അടിത്തട്ടിലാണ് എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. മോശ ആ പർവ്വതത്തിനടുത്ത് ചെല്ലുമ്പോൾ മോശയുടെ അവസ്ഥയും ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്. ദൈവിക പദ്ധതി ഇങ്ങനെ ചുമൽ കൊടുക്കുവാൻ കഴിയുകയില്ലെന്ന് വിചാരിക്കുന്ന തരത്തിൽ മോശയുടെ ജീവിതം തകർച്ചയുടെ ഏറ്റവും അടിത്തട്ടിൽ, ഉണങ്ങിയതിന്റെ, ദൈവിക പദ്ധതിയിലേക്ക് വരുവാൻ കഴിയാത്ത ഉണങ്ങിപ്പോയതിന്റെ ഏറ്റവും അടിത്തട്ടിലേക്ക് എന്ന് മോശ വിചാരിക്കുന്ന ഒരു സമയമാണ് അത്. എന്നാൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ആ ആത്മീയ ആഴത്തിലേക്ക് ഇറങ്ങി പറയട്ടെ. അതേ തകർച്ചയുടെ ആഴത്തിൽ, ഹോരേബ് എന്ന് പറയുന്ന ഉണങ്ങിപ്പോയ നിർജ്ജനമായ തകർച്ചയുടെ അടിത്തട്ടെന്ന് അർത്ഥമുള്ള ഹോരേബിന്റെ അതേ ഉച്ചിയിലാണ് സ്വർഗത്തിലെ ദൈവം, അതേ പർവ്വതത്തിന്റെ മേലാണ് സർവശക്തനായ ദൈവം തന്റെ സകല മഹത്വത്തോടും കൂടെ മോശയോട് സംസാരിക്കുവാൻ ഇറങ്ങി വന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം തകർച്ചയുടെ ഏത് അടിത്തട്ടിലായിരുന്നാലും വാസ്തവത്തിൽ ദൈവം നമ്മളോട് സംസാരിക്കുവാൻ ഇറങ്ങി വരിക തന്നെ ചെയ്യും. തകർച്ചയുടെ ആഴത്തിന് അകത്തേക്ക് ഇറങ്ങി വരുന്ന ദൈവത്തിന്റെ സാന്നിധ്യത്തെയാണ് ഹോരേബ് എന്ന് പറയുന്ന പർവ്വതം നമ്മളെ ഓർപ്പിക്കുന്നത്.